ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി പദം രാജിവെക്കും. 2 ദിവസത്തിനകം മുഖ്യമന്ത്രി പദം രാജിവെക്കും.
कोर्ट ने हमें बेल दे दी, अभी बेल तक ही दे सकता था। अब ये केस चलेगा। मैंने वकीलों से पूछा, मैंने कहा मेरा दिल कहता है कि जब तक ये मैं कोर्ट से बरी होके ना आ जाऊं तब तक मैं सीएम की कुर्सी पे नहीं बैठूंगा। उन्होंने कहा जी ये 10 साल चलेगा केस, कोई कह रहा है 15 साल चलेगा केस, कोई कह रहा है 20 साल चलेगा केस। तो केस ये अभी लंबा चलेगा। आज कोर्ट जितना कर सकता था कोर्ट ने हमारे पक्ष में निर्णय लिया है, हमें बेल दे दी उन्होंने। ऐसे कानून में जिसमें बेल मिलनी नामुमकिन होती है, उन्होंने बेल दे दी। आज मैं आपकी अदालत में आया हूं, जनता की अदालत में आया हूं, आपसे पूछने के लिए आया हूं, क्या आप केजरीवाल को ईमानदार मानते हो कि गुनाहगार मानते हो? मैं दिल्ली की जनता से पूछना चाहता हूं, मैं देश की जनता से पूछना चाहता हूं कि क्या केजरीवाल ईमानदार है कि गुनाहगार है? दोस्तों, 2 दिन के बाद, आज से 2 दिन के बाद मैं सीएम की कुर्सी से इस्तीफा देने जा रहा हूं और मैं तब तक सीएम की कुर्सी पे नहीं बैठूंगा जब तक जनता अपना फैसला ना सुना दे। मैं जनता के बीच में जाऊंगा, गली गली में जाऊंगा, घर घर में जाऊंगा, और जब तक जनता अपना फैसला ना सुना दे कि केजरीवाल ईमानदार है, तब तक मैं सीएम की कुर्सी के ऊपर नहीं बैठूंगा।
വിവരങ്ങളുമായി മേഘന ചേരുന്നു. മേഘന, ഇപ്പോൾ നിർണായകമായ നീക്കമാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. 2 ദിവസത്തിനകം അദ്ദേഹം മുഖ്യമന്ത്രി പദം ഒഴിയുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് ഇതിനോട് സംബന്ധമായി അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്?
അനുപ്രിയ, ഡൽഹി മദ്യനയ അഴിമതി കേസിൽ സ്ഥിര ജാമ്യം ലഭിക്കുന്നത് കഴിഞ്ഞ ദിവസമാണ് അരവിന്ദ് കെജ്രിവാളിന് ഒരു സ്ഥിര ജാമ്യം ലഭിക്കുന്നത്. അതിനുശേഷം തീഹാർ ജയിലിൽ നിന്ന് പുറത്ത് ഇറങ്ങുമ്പോഴടക്കം വലിയ തരത്തിലുള്ള ഒരു ആത്മവിശ്വാസം, പോരാട്ടം തുടരും, അതുപോലെ ഈ ഇത്രയും നാൾ ജയിലിലടച്ചത് തന്റെ ആത്മവിശ്വാസവും പോരാട്ട വീര്യവും വർദ്ധിപ്പിച്ചു എന്നുള്ളതുമായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു പ്രതികരണം എന്ന് പറയുന്നത്. അത്തരത്തിൽ താൻ ഉദ്ദേശിച്ച പോരാട്ടം ഈ തീഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴടക്കം എന്താണ് ഉദ്ദേശിച്ച പോരാട്ടം അത് കൃത്യമായും വ്യക്തമാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനമായും നമുക്ക് വ്യക്തമാകുന്ന കാര്യം എന്ന് പറയുന്നത് താനൊരു അഗ്നി പരീക്ഷയ്ക്ക് തയ്യാറാണ് എന്നുള്ളതാണ്. കാരണം അധികം ആരും ചെയ്യാത്ത രീതിയിൽ അല്ലെങ്കിൽ അധികം മുഖ്യമന്ത്രിമാരൊന്നും ചെയ്യാത്ത രീതിയിലേക്ക് താൻ ജനങ്ങൾക്ക് വിശ്വാസം അർപ്പിക്കുന്നു, ജനങ്ങളിൽ വിശ്വാസം അർപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ 2 ദിവസത്തിനുള്ളിൽ രാജി പ്രഖ്യാപിച്ച് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറാണ് എന്നുള്ളതാണ് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു വെക്കുന്നത്. കാരണം ഇനി ജനങ്ങളുടെ ഒരു അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ താൻ മുഖ്യമന്ത്രി പദത്തിൽ, മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടി ജനങ്ങളുടെ അഭിപ്രായങ്ങൾ, വീടുകൾ കയറിയടക്കം ജനങ്ങളുടെ അഭിപ്രായങ്ങൾ തേടി അത്തരത്തിലേക്കുള്ളൊരു നീക്കം, താൻ 2 ദിവസത്തിനുള്ളിൽ തന്നെ മുഖ്യമന്ത്രി പദം ഒഴിയും എന്നുള്ളതാണ് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു വെക്കുന്നത്. ഇത് അരവിന്ദ് കെജ്രിവാൾ ഒരു പിന്നോട്ട് പോകലാണോ അല്ലെങ്കിൽ പുതിയൊരു രാഷ്ട്രീയ തന്ത്രമാണോ എന്ന കാര്യത്തിൽ വലിയ സംശയമുണ്ട്. പറഞ്ഞു വെക്കാനുള്ളത് അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു രാഷ്ട്രീയ ചരിത്രം അടക്കം എടുത്തു നോക്കുമ്പോൾ ഇത് വലിയൊരു രാഷ്ട്രീയ തന്ത്രമായി, അല്ലെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ആം ആദ്മി പാർട്ടിക്ക് ലഭിക്കാതെ പോയിട്ടുള്ള ഒരു ജനസമ്മിതി അല്ലെങ്കിൽ ഒരു ജനങ്ങളുടെ പ്രീതി അത് തിരിച്ചു പിടിക്കാനുള്ള ഒരു മാർഗമായി തന്നെയാണ് ഈ ഒരു നീക്കത്തെ കാണുന്നത്. അതിൽ പ്രധാനമായും ഈ തീഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയം, അത് CBI register ചെയ്ത കേസിലാണ് കഴിഞ്ഞ ദിവസം അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ചത്. അതിൽ കർശന ഉപാധികൾ ഉണ്ടായിരുന്നു. കാരണം ഒരു മുഖ്യമന്ത്രിയായി തുടരാൻ കഴിയുമോ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി നിർവഹിക്കേണ്ട ഒരു പ്രവർത്തികളും അല്ലെങ്കിൽ ഭരണഘടനാപരമായിട്ടുള്ള പ്രവർത്തികളടക്കം ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് സെക്രട്ടേറിയറ്റിലേക്ക് പ്രവേശിക്കാനോ പല ഫയലുകളോ പരിശോധിക്കാനോ ഒപ്പിടാനോ കഴിയാത്തൊരു സാഹചര്യം, അത്തരം വ്യവസ്ഥകളിലാണ് മുഖ്യമന്ത്രിയായി അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാൾ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് വലിയ തരത്തിൽ ആം ആദ്മി പാർട്ടിയെയും അല്ലെങ്കിൽ ഭരണ പ്രതിസന്ധി ഉണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് കൂടി വരും. അതുകൊണ്ട് തന്നെയായിരിക്കണം ഇത്തരത്തിലൊരു സ്ഥാനമൊഴിഞ്ഞ് മറ്റൊരു രീതിയിലേക്ക്, ഒന്നെങ്കിൽ ഒരു പാർട്ടിയിൽ നിന്ന് തന്നെ മറ്റൊരാളെ മുഖ്യമന്ത്രിയാക്കുക, അല്ലെങ്കിൽ നിയമസഭ പിരിച്ചുവിടാനുള്ള ഒരു സാധ്യത തേടുക എന്നുള്ളതാണ്. അതിൽ മുൻഗണന എന്ന് പറയുന്നത് പാർട്ടിയിലെ തന്നെ മറ്റൊരാളെ മുഖ്യമന്ത്രിയാക്കുക. അതുമായി ബന്ധപ്പെട്ട ഒരു പ്രഖ്യാപനങ്ങളും അരവിന്ദ് കെജ്രിവാൾ നടത്തുന്നുണ്ട്. അതായത് വീണ്ടും ഒരു മന്ത്രിസഭാ യോഗം അടക്കം ചേർന്ന് MLA-മാർ കൂടി ഒരു യോഗം ചേർന്ന് പുതിയ മുഖ്യമന്ത്രിയെ തീരുമാനിക്കും. മനീഷ് സിസോദിയ മുഖ്യമന്ത്രിയാകില്ല. കൂടാതെ വീടുകൾ കയറിയിറങ്ങി ഇനി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിക്ക് എന്തൊക്കെയാണ് ചെയ്യാനുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കും. അത്തരത്തിലുള്ള സർവേകളടക്കം നടത്തുമെന്നുള്ളതാണ്. ഇത് അരവിന്ദ് കെജ്രിവാൾ തയ്യാറെടുക്കുന്നത് അഗ്നി പരീക്ഷയ്ക്ക് തന്നെയാണ്. കാരണം ഇനിയൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ അത് 2020 ഫെബ്രുവരി 16-നാണ് രണ്ടാം വട്ടം അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തുന്നത്. അതിനുശേഷം ഇനി 5.5 മാസം കൂടി ഒരു തെരഞ്ഞെടുപ്പ് വരാനുണ്ട്. അതിനു മുന്നേ തന്നെ ഒരു ഇടക്കാല തെരഞ്ഞെടുപ്പ് ഉണ്ടാകണം. അതായത് നിയമസഭ പിരിച്ചുവിടുകയാണെങ്കിൽ ഒരു ഇടക്കാല തെരഞ്ഞെടുപ്പ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിൽ പറയുന്നതും ഇനി മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഡൽഹിയിലും ഒരു ഇടക്കാല തെരഞ്ഞെടുപ്പ് ഉണ്ടാകണമെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിനെ അരവിന്ദ് കെജ്രിവാൾ നേരിടാൻ പോകുന്നത് ഈ ഡൽഹി മദ്യനയ അഴിമതി കേസിലടക്കം ഉണ്ടായിട്ടുള്ള കേന്ദ്ര ഇടപെടലുകൾ, അല്ലാതെ എന്തൊക്കെയാണ് അവിടെ ഈ ഒരു ആം ആദ്മി പാർട്ടിക്ക് അടക്കം നേരിടുന്ന വെല്ലുവിളികൾ എന്നീ കാര്യങ്ങൾ, BJP എന്തൊക്കെ തരത്തിലുള്ള നയവ്യത്യാസങ്ങൾ അവിടെ കൊണ്ടുവരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ എണ്ണി എണ്ണി പറഞ്ഞായിരിക്കും അടുത്ത ഇടക്കാല നിയമസഭാ തെരഞ്ഞെടുപ്പ് അരവിന്ദ് കെജ്രിവാൾ നേരിടാൻ പോകുന്നത്. ഇതൊരു പിന്നോട്ട് പോകലല്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. കാരണം പുതിയ രാഷ്ട്രീയ തന്ത്രമായി അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രീതി പിടിച്ചു പറ്റാൻ, അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ആം ആദ്മി പാർട്ടിക്ക് ഡൽഹിയിൽ കാര്യമായൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പിലടക്കം ആം ആദ്മി പാർട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റി എന്നുള്ള കാര്യം വലിയൊരു ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ ഒരു പ്രതാപകാലത്തേക്ക് തിരിച്ചു വരേണ്ടതുണ്ട്. ഇനി തെരഞ്ഞെടുപ്പിലും ജനങ്ങളുടെ പ്രീതി പിടിച്ചുപറ്റി ഈ കാര്യങ്ങളൊക്കെ എടുത്തു പറഞ്ഞ് എന്തൊക്കെയാണ് താൻ അനുഭവിച്ചിട്ടുള്ള പ്രയാസങ്ങൾ, ഈ 5.5 മാസക്കാലം ഉണ്ടായിട്ടുള്ള ഒരു പ്രതിസന്ധി, ജയിലിലുണ്ടായിട്ടുള്ള പ്രതിസന്ധികൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ എണ്ണി പറഞ്ഞ് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുക. അങ്ങനെയാണ് അരവിന്ദ് കെജ്രിവാൾ ഒരു ലക്ഷ്യം വയ്ക്കുന്നുണ്ടാവുക. എന്തായാലും ഒരു ഇടക്കാല തെരഞ്ഞെടുപ്പ് ഫെബ്രുവരിയിലാണ് ഈ ഒരു കാലാവധി കഴിയുക. അതിനു മുന്നേ തന്നെ ഒരു ഇടക്കാല തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങി ജനങ്ങളുടെ ഒരു വിശ്വാസം പിടിച്ചു പറ്റുക എന്നുള്ളൊരു കാര്യം തന്നെയാണ് അരവിന്ദ് കെജ്രിവാൾ ലക്ഷ്യം വയ്ക്കുന്നത്. അത് എത്തരത്തിലാണ് ഡൽഹി രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ ഡൽഹിയിലെ മന്ത്രിസഭ അടക്കമുള്ള കാര്യങ്ങൾ, ഡൽഹിയിൽ ആരിനി മുഖ്യമന്ത്രിയാകുമെന്നുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനുണ്ട്. എന്തായാലും വലിയ തരത്തിലുള്ളൊരു സുപ്രധാന തീരുമാനമായി തന്നെ 2 ദിവസം കൊണ്ട് ഒരു രാജി പ്രഖ്യാപിക്കുന്നു. ആ രാജി പ്രഖ്യാപിച്ച ശേഷം ആരായിരിക്കും മുഖ്യമന്ത്രി എന്ന കാര്യത്തിൽ തീരുമാനമുണ്ടായിട്ടില്ല. പക്ഷേ MLA-മാർ കൂടി ഒരു യോഗം വിളിച്ചതിന് ശേഷം മുഖ്യമന്ത്രിയെ തീരുമാനിക്കുമെന്നുള്ളതാണ്. എന്തായാലും ഒരു അഗ്നി പരീക്ഷയ്ക്ക് തയ്യാറാണ് എന്നുള്ളത് തന്നെയാണ് ജനങ്ങളെ അഭിസംബോധന ചെയ്ത് അരവിന്ദ് കെജ്രിവാൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു ഇടക്കാല തിരഞ്ഞെടുപ്പ് ഉണ്ടാവുകയാണെങ്കിൽ താൻ ജയിലിൽ അനുഭവിച്ചിട്ടുള്ള പ്രയാസങ്ങൾ, BJP എന്തൊക്കെ തരത്തിലുള്ള നയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ എണ്ണി പറഞ്ഞായിരിക്കും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നുണ്ടാവുക. അതിലും ജനങ്ങൾ തന്റെ കൂടെ ഉണ്ടാകുമെന്നുള്ളൊരു വിശ്വാസം തന്നെയാണ് ഈ വാക്കുകളിലൊക്കെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചപ്പോൾ ഈ വാക്കുകളിലൊക്കെ അരവിന്ദ് കെജ്രിവാൾ പ്രകടിപ്പിക്കുന്ന ആത്മവിശ്വാസവും ഇത് തന്നെയാണ്. എന്തായാലും തീഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞു വെച്ച പോരാട്ടം തുടരും, അല്ലെങ്കിൽ ഈ ജയിലിലടച്ചതോടെ തന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു എന്നുള്ള കാര്യം ഏത് വഴിയാണ് നിറവേറ്റാൻ പോകുന്നത് എന്നുള്ളത് വ്യക്തമാക്കി തരികയാണ് അരവിന്ദ് കെജ്രിവാൾ ഇന്ന് നടത്തിയ ഒരു രാജി പ്രഖ്യാപനത്തിലൂടെ.
മേഘ്ന, ഇപ്പോൾ ഒക്ടോബറിലാണ് ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഈ ഒരു രാജ്യപ്രഖ്യാപനം അത് ഏത് രീതിയിലായിരിക്കും ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുക? കാരണം ഹരിയാനയിൽ ഒറ്റയ്ക്കാണ് ആം ആദ്മി പാർട്ടി മത്സരിക്കുന്നത്. നേരത്തെ കോൺഗ്രസുമായി ചില സഖ്യ ചർച്ചകൾ നടന്നിരുന്നു. പക്ഷെ അത് പരാജയപ്പെട്ടതിനെ തുടർന്ന് 90 സീറ്റിലും ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്.
തീർച്ചയായും ഹരിയാനയിലടക്കം എന്താണ് ആം ആദ്മി പാർട്ടിക്ക് ചെയ്യാൻ കഴിയുന്നത് എന്നുള്ളത് ചോദിച്ചാൽ, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഇവിടെ ഒരു സീറ്റ് വിഭജനമടക്കം, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള നേട്ടം ഉണ്ടാക്കാൻ കഴിയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് വലിയ സംശയമാണ്. അതുകൊണ്ട് തന്നെ അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് അത് ഒരു പ്രതാപകാലത്തേക്ക് പാർട്ടിയെ കൊണ്ടുവരേണ്ടതുണ്ട്. അതിന് എന്തൊക്കെ തരത്തിലുള്ള മാർഗങ്ങൾ സ്വീകരിക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യണമെന്നുള്ളതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലും വലിയ തരത്തിലൊരു മുന്നേറ്റം ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം കൂടി സുപ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ അത് ഏത് തരത്തിലാണ്, ഒരു താരപരിവേഷമാണോ അരവിന്ദ് കെജ്രിവാളിനെ ലഭിക്കുക, അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അത് തിരിച്ചടിയാകുമോ എന്നുള്ളൊരു കാര്യം സംശയമുണ്ട്. എന്തായാലും അത് ഒരു അഗ്നി പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ ഒരു പരീക്ഷണത്തിന് തയ്യാറായി തന്നെയാണ് ഇത് അരവിന്ദ് കെജ്രിവാൾ ഇറങ്ങിയിരിക്കുന്നത്. അത് ഏതൊക്കെ തരത്തിൽ ഹരിയാനയിലടക്കമുള്ള തെരഞ്ഞെടുപ്പുകളിൽ എങ്ങനെ ബാധിക്കുമെന്നുള്ള കാര്യം സംശയമുണ്ട്. അത് കോൺഗ്രസുമായിട്ടൊരു സഖ്യമടക്കം ഒരു വലിയ തരത്തിൽ ആശങ്കയിലായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു നീക്കങ്ങളാണ്. അത് എത്തരത്തിലാണ് ബാധിക്കുക എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമുണ്ട്. പക്ഷേ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു വയ്ക്കുന്നത് താൻ തയ്യാറാണ്, തൻ്റെ കൂടെ ഇത്രയും കാലം ഉണ്ടായത് ജനങ്ങളാണ്, അതുകൊണ്ട് തന്നെ ജനങ്ങൾ തൻ്റെ കൂടെയും തൻ്റെ പാർട്ടിയുടെ കൂടെയും ഉണ്ടാകും, വലിയ തരത്തിൽ വിജയിക്കാൻ കഴിയും, ഒരു ഇടക്കാല നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ തന്നെ വലിയ തരത്തിൽ വിജയിക്കാൻ കഴിയുമെന്നുള്ള ഒരു ആത്മവിശ്വാസമാണ് അരവിന്ദ് കെജ്രിവാൾ പ്രകടിപ്പിക്കുന്നത്.
ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ രാജിപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. 2 ദിവസത്തിനുള്ളിൽ രാജി പ്രഖ്യാപിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ജനങ്ങൾ തന്റെ വിധി തീരുമാനിക്കട്ടെ എന്നാണ് അദ്ദേഹം രാജി പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. വിശദാംശങ്ങളാണ് മേഘ്ന നൽകിയത്.